ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഫാദർ ബാബു ചക്യാത്ത്, Mananthavadi രൂപതയിലെ ഒരംഗമാണ്. ഇപ്പോൾ നീലഗിരി റീജിയനിലുള്ള കുന്നൂർ സെൻറ്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിലും അറവങ്കാട് സെൻറ്റ് തോമസ് ദേവാലയത്തിലും ബർലിയാർ അണ്ണൈ വേളാങ്കണ്ണി ദേവാലയത്തിലും വികാരിയായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ്. ഞങ്ങളുടെയൊക്കെ ഏറെ പ്രിയങ്കരനായിരുന്ന പ്രിയ ബഹുമാനപ്പെട്ട അനൂപ് കൊല്ലംകുന്നിലച്ഛന്, അനൂപ് കൊല്ലംകുന്നിലച്ഛൻ്റെ പെട്ടെന്നുള്ള വേർപാട് നമ്മളെല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. ഈ ദുഃഖകരമായിട്ടുള്ള നിമിഷങ്ങളിൽ അച്ഛനെക്കുറിച്ചൊന്ന് അനുസ്മരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട അനൂപ് കൊല്ലംകുന്നിലച്ഛൻ Mananthavadi രൂപത അംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് അച്ഛൻ തിരുപ്പട്ടം സ്വീകരിച്ചത്. അതിനുശേഷം വിവിധ Mananthavadi രൂപതയിലെ വിവിധ ഇടവകളിലായിട്ട് അച്ഛന് സേവനമനുഷ്ഠിച്ചു. കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ട് അച്ഛൻ നീലഗിരി റീജിയനിലാണ് സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരുന്നത്. ബോസ്പുര ഇടവകയിലെ വികാരിയായി, അതേസമയത്ത് നീലഗിരി ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടും സേവനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ അച്ഛന് ബത്തേരിക്ക് അടുത്തുള്ള kallumukku ഇടവകയിലെ വികാരിയായി സേവനമനുഷ്ഠിക്കുന്നതോടൊപ്പം തന്നെ അച്ഛന് നീലഗിരി ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അച്ഛന് ഒരു പനിയും അതേ തുടർന്ന് കഫക്കെട്ടും നെഞ്ചിൽ അസ്വസ്ഥതകളും തുടർന്ന് ബത്തേരിയിലുള്ള അസംഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടു ചെല്ലുകയും അവിടെ അത് കൂടുതലാവുകയും അതേ തുടർന്ന് കോഴിക്കോടുള്ള ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയുമാണ് ചെയ്തത്. കഴിഞ്ഞ പത്ത് ദിവസങ്ങളായിട്ട് അച്ഛന് വെന്റിലേറ്ററിൽ ആയിരുന്നു. ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് പറയുന്നതനുസരിച്ച് അച്ഛൻ്റെ ലങ്സും അതിനോടൊപ്പം തന്നെ ഹാർട്ടും കരളുമൊക്കെ വളരെ സങ്കീർണമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു. എങ്കിലും മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് അച്ഛന് ബോധം വീണ്ടും കിട്ടുകയും സ്വന്തമായിട്ട് ഭക്ഷണം കഴിക്കുകയും എല്ലാവരോടും സംസാരിക്കുകയുമൊക്കെ ചെയ്തപ്പോൾ ഞങ്ങളെല്ലാവരും വലിയ പ്രതീക്ഷയിലായിരുന്നു. അച്ഛൻ തിരിച്ചു വരുന്നു എന്നുള്ള ഒരു വലിയ സന്തോഷത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും, Mananthavadi രൂപത മുഴുവനും അച്ഛനുമായി ബന്ധപ്പെട്ടവരുമൊക്കെ. പക്ഷേ ഇന്നലെ രാവിലെ എല്ലാവരുടെയും പ്രതീക്ഷകൾ അസ്ത അസ്ഥാനത്താക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട അനൂപ് കൊല്ലംകുന്നിലച്ഛൻ ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയിട്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് യാത്രയാവുകയായിരുന്നു. അനൂപച്ചനെക്കുറിച്ച് Mananthavadi രൂപതയ്ക്ക് സ്വകാര്യമായിട്ടുള്ളൊരു അഹങ്കാരമുണ്ടായിരുന്നു. എല്ലാവരുടെയും പ്രിയങ്കരനായിരുന്നു അനൂപച്ചൻ. ഒത്തിരി സൗഹൃദങ്ങളും ബന്ധങ്ങളുമുള്ള അച്ഛനാണ് പ്രിയമുള്ള അനൂപ് കൊല്ലംകുന്നിലച്ഛന്. അച്ഛൻ്റെ സ്വന്തം ഇടവക കുന്നലാടി ഇടവകയാണ് നീലഗിരി റീജിയനിലുള്ള. അതിനാൽ തന്നെ അച്ഛന് തമിഴ് ഭാഷ അറിയാവുന്നതുകൊണ്ടും നീലഗിരിയിലെ പാവപ്പെട്ടവരെ കുറിച്ച് അറിയാവുന്നതുകൊണ്ടും അച്ഛന് ഈ Nilgiri N D S Nilgiri development സൊസൈറ്റിയിലൂടെ പാവങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഏറെ തീക്ഷ്ണതയോട് കൂടിയിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. അനൂപച്ചനുമായിട്ട് എനിക്ക് വളരെ വ്യക്തിപരമായിട്ടുള്ള ബന്ധമുണ്ട്. രൂപതയിലെ അംഗമെന്നതിനേക്കാൾ ഉപരിയായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ അനൂപച്ചൻ ബാംഗ്ലൂരിലെ യൂത്ത് മിനിസ്ട്രി കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്ത് കോവിഡ് വ്യാപിച്ചപ്പോൾ ബാംഗ്ലൂർ മൊത്തം ലോക്ക്ഡൗൺ ആയപ്പോൾ അനൂപച്ചൻ റിസ്ക് എടുത്ത് ബൈക്കിൽ ബാംഗ്ലൂരിൽ നിന്നും MANANTHAVADI രൂപതയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ പല സ്ഥാപനങ്ങളിലും താമസിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിൽ കോവിഡ് പ്രദേശത്ത് നിന്ന് വരുന്നവരെ താമസിപ്പിക്കാൻ അനുവാദമില്ലാതിരുന്നപ്പോൾ അഭിവന്ദ്യ പിതാവ് പറഞ്ഞു, ബോയ്സ് ടൗണിലുള്ള ബാബുച്ചൻ്റെ അടുത്ത് പോയിക്കൊള്ളുക, അവിടെ താമസിക്കാനായിട്ട് അച്ഛൻ സൗകര്യം ചെയ്തു തരും. അന്ന് അച്ഛന് ബോയ്സ് ടൗണിലെത്തിയപ്പോൾ അച്ഛനെ ഞാൻ ഏറെ സ്നേഹത്തോടു കൂടിയിട്ട് സ്വീകരിച്ചു. കാരണം അതിനു മുൻപ് അനൂപച്ചൻ ബോയ്സ് ടൗണിൽ ഒരു വർഷം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അച്ഛന് ഉണ്ടായിരുന്ന അതേ മുറിയിൽ തന്നെ അച്ഛന് ഞാൻ സൗകര്യം ഒരുക്കി കൊടുത്തു. പിന്നീട് ലോക്ക്ഡൗൺ തീരുന്നത് വരെയുള്ള നാളുകളിൽ അച്ഛന് എൻ്റെ കൂടെയായിരുന്നു. ഏറെ സൗഹൃദപ്രദമായിട്ടുള്ള ദിവസങ്ങളായിരുന്നു. പ്രത്യേകിച്ച് ഞാനൊരു ഡോക്ടർ എന്ന നിലയിൽ കുറേ പേർക്ക് തിരുമ്മ ചികിത്സയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അച്ഛനേറെ സ്നേഹത്തോടു കൂടിയിട്ട് അവിടെ വരുന്ന അച്ഛന്മാർക്ക് ഞാൻ ചികിത്സ ചെയ്യുന്നതോട് കൂടെ തന്നെ സന്തോഷത്തോടു കൂടിയിട്ട് ചികിത്സ ചെയ്യാനായിട്ട് അച്ഛൻ മുന്നിട്ട് നിന്ന്. പ്രത്യേകിച്ച് അച്ഛന് തിരുമ്മും കാര്യങ്ങളൊന്നും അധികം അറിയില്ലായിരുന്നു. എന്നാലും അത് പഠിക്കണമെന്ന വലിയൊരു ആഗ്രഹത്തോടു കൂടിയിട്ട് അച്ഛൻ ആ മരുന്നുകളൊക്കെ പഠിച്ചതും അവിടെ വന്ന അച്ഛന്മാരെ ശുശ്രൂഷിച്ചതും ട്രീറ്റ് ചെയ്തതുമൊക്കെ ഈ അവസരത്തിൽ ഞാനേറെ നന്ദിയോടുകൂടി ഓർക്കുകയും അച്ഛനെ അനുസ്മരിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരിക്കൽ അഭിവന്ദ്യ പിതാവ് അവിടെ ഒരു ചികിത്സയ്ക്ക് വേണ്ടി വന്നപ്പോൾ കുറച്ച് ദിവസം പിതാവ് അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി പിതാവുമായിട്ട് ചെലവഴിക്കുന്ന സമയത്ത് അനൂപച്ചൻ പറഞ്ഞു, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന യൂത്ത് മിനിസ്ട്രിയാണ്, പക്ഷേ അതിനേക്കാളുമൊക്കെ എനിക്ക് ഇഷ്ടമുള്ളത് പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ഈ ഫീൽഡിൽ നിന്ന് മാറി പാവങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട് എന്ന കാര്യം പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അതൊക്കെ ആയിരിക്കണം പിന്നീട് യൂത്ത് മിനിസ്ട്രി പഠിച്ച അനൂപച്ചനെ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ട് നീലഗിരി ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയിലേക്ക് നിയോഗിച്ചത്. അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്ന ഫാദർ അനൂപ് കൊല്ലംകുന്നിലച്ഛന് ഈ കഴിഞ്ഞ പതിനേഴാം തീയതി നീലഗിരി ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ ഡയറക്ടറായിട്ട് സ്ഥാനമേൽക്കേണ്ട ആളായിരുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിതമായിട്ടുള്ള ഈ വിയോഗം സംഭവിച്ചിരിക്കുക. അനൂപച്ചനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരോടും ഏറെ സ്നേഹത്തോടു കൂടി ഇടപെടുന്ന, എല്ലാവരെയും ബഹുമാനിക്കുന്ന, പ്രത്യേകിച്ച് കുട്ടികളെയും അതുപോലെ തന്നെ പാവപ്പെട്ടവരെയുമൊക്കെ ഏറെ കരുതലോടുകൂടി കാണുന്ന, വ്യക്തിബന്ധങ്ങൾ ഏറെ സൂക്ഷിക്കുന്ന പ്രിയമുള്ള അനൂപച്ചന് മരിച്ച കാര്യം ഞങ്ങൾക്ക് ആർക്കും അംഗീകരിക്കാനേ സാധിച്ചിട്ടില്ല. അനൂപച്ചൻ മരിച്ചു എന്ന ദുഃഖവാർത്ത ഞാൻ ഇന്നലെ അട്ടപ്പാടി ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അറിയാനിടയായത്. ധ്യാനം നിർത്തി വെച്ചിട്ട് ഞാൻ അവിടെ നിന്നും അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വരികയായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് അച്ഛന് ഇവിടെ മരിച്ചിട്ട് കിടക്കുന്നതായിട്ടല്ല, ജീവനോടുകൂടി കിടക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അനേക വ്യക്തികൾ അച്ഛനെ കാണുവാൻ വേണ്ടി വരുന്നുണ്ട്. കാരണം പല തുറകളിലും അച്ഛൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ആത്മാവിന് നിത്യവിശ്രമം നേരുകയാണ്. അനൂപച്ചൻ മരിച്ചാലും അച്ഛൻ്റെ ഓർമ്മകൾ എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നമുക്ക് അനൂപച്ചന് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോ നമ്മുടെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.